സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന അഷ്ടമുടിക്കായലിന്റെ തീരത്ത് കൗമാര കലയുടെ ഉത്സവമേളം കൊട്ടിക്കയറുന്നു. കാൽച്ചിലങ്കകളുടെയും താളമേളങ്ങളുടെയും രാഗഭാവങ്ങളുടെയും നിറവിലാണ് അക്ഷരാർത്ഥത്തിൽ കൊല്ലം നഗരം.
ഇരുപത്തിനാല് വേദികളിലായി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഇനങ്ങളിലാണ് പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നത്. പോയ വർഷത്തെ ചാമ്പ്യൻ കോഴിക്കോട് ജില്ല സ്വർണ്ണക്കപ്പ് നിലനിർത്താനുള്ള പരിശ്രമത്തിലാണ്. തൊട്ടടുത്ത് തന്നെ കണ്ണൂരും പിന്നാലെ പാലക്കാടും പിന്നെ കൊല്ലം ജില്ലയുമുണ്ട്.
കണ്ണൂർ ജില്ല ഇപ്രാവശ്യം കപ്പ് ആരടിക്കും? അപ്പൊ നൂറ്റി പതിനേഴ് പവന്റെ കപ്പ് നിങ്ങൾ കൊണ്ടുപോകുന്ന പറയുന്നത്. ഇവിടെ കോഴിക്കോട്ടുകാരെ പറഞ്ഞ അവർ കൊണ്ടുപോകുന്ന. പക്ഷെ ഞാൻ ഇപ്രാവശ്യം കപ്പ് ആര് കൊണ്ടുപോകും? അല്ല, ഇവിടെയുള്ളവർ പറഞ്ഞ് കോഴിക്കോട്ടുകാർ പറഞ്ഞ് കോഴിക്കോട്ടുകാർ കൊണ്ടുപോകുന്നവർ കൊല്ലംകാർ കൊണ്ടുപോകും.
കഴിഞ്ഞ രാത്രി പെയ്ത മഴ ആശ്രമം മൈതാനത്തെ പ്രധാന വേദിയുടെയും പരിസരത്തെയും ചൂടിനെ തൽക്കാലം ശമിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും താപനിലയിലെ ഏറ്റക്കുറച്ചിലുകൾ കാണികളെ അലോസരപ്പെടുത്തുന്നുമുണ്ട്. രണ്ടാം ദിനത്തിലും മോഹിനിയാട്ട മത്സരം കാണാനെത്തിയ സദസ്സ് സംതൃപ്തമായിരുന്നു.
നന്ദ ഗോപനന്ദന കന്ദർപ്പജനക കരുണാ നന്ദ ഗോപനന്ദ.
മധ്യകേരളത്തിന്റെ തനതുകലയായ മാർഗംകളി വീക്ഷിക്കാനും കാണികൾ ഏറെയുണ്ടായിരുന്നു.
അകതാരിൽ ഇവരുടെ കോലം കണ്ടു വാക്കുവാശത്താൽ ഉള്ളു ഞടുങ്ങി. ഇന്തേ തത്താവണ്യതവനിയിൽ വീണു തോമാ വരുതവിൻ വിനകളിൽ കീണു നിന്നു വലുതായിട്ടുള്ള താകൃതത്തോം തകതോം തികിതകതായിത തൈതൈ തങ്ങും തിങ്ങും തതികിണതത്തോം തകതോം തികിതകതായിത തൈതൈ തങ്ങും തിങ്ങും തതികിണതോം.
News bureau, Kollam.